Reporter BREAKING. Kochi IOC ഓഫീസിൽ വിജിലൻസ് പരിശോധന. ഉന്നത ഉദ്യോഗസ്ഥരുടെ മൊഴിയെടുത്തു. തിരുവനന്തപുരത്തെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ യൂണിറ്റാണ് പരിശോധന നടത്തുന്നത്. കൈക്കൂലി കേസിൽ IOC deputy general manager Alex മാത്യുവിനെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. SS Sharan നൽകും വിശദാംശങ്ങൾ. ശരൺ, പരിശോധന ഇപ്പോൾ എങ്ങനെയാണ് തുടരുന്നത്?
റോഷ്നി, പരിശോധനകൾ പൂർത്തിയായിട്ടുണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തിരുവനന്തപുരത്തെ വിജിലൻസിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ യൂണിറ്റാണ് ഇന്ന് രാവിലെ IOC ഓഫീസിലേക്ക് എത്തിയത്. അതിനുശേഷമാണ് വിശദമായ പരിശോധനകളിലേക്ക് കടക്കുകയും ഒപ്പം തന്നെ ഉന്നത ഉദ്യോഗസ്ഥരുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും കാണേണ്ടത്, കഴിഞ്ഞ ദിവസമാണ് ഡെപ്യൂട്ടി ജനറൽ മാനേജറായിരുന്ന അലക്സ് മാത്യുവിനെ വിജിലൻസ് കൈക്കൂലി കേസിൽ പിടികൂടിയിരുന്നത്. ഇയാൾ ഒരു ഗ്യാസ് ഏജൻസി ഉടമയിൽ നിന്ന് 2 ലക്ഷം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടയിലാണ് പിടിയിലായിരുന്നത്. അതിനുശേഷം അറസ്റ്റ് രേഖപ്പെടുത്തുകയും കോടതി ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയും പിന്നീട് കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. അവിടെ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനം, ഈ അലക്സ് മാത്യു നൽകിയ ചില വിവരങ്ങളുടെ കൂടി അടിസ്ഥാനത്തിലാണ് ഇന്ന് വിജിലൻസിന്റെ പരിശോധന നടന്നതെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. പ്രധാനമായും രാവിലെ 10 മണിയോട് കൂടി തന്നെ വിജിലൻസിന്റെ യൂണിറ്റ്, തിരുവനന്തപുരം യൂണിറ്റ് ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തിയിരുന്നു, IOC ഓഫീസിലേക്ക് എത്തിയിരുന്നു. അതിനുശേഷം മണിക്കൂറുകളോളം അവിടെ രേഖകൾ പരിശോധിച്ചു. ഒപ്പം തന്നെയാണ് ഉന്നത ഉദ്യോഗസ്ഥരുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും എന്തൊക്കെ കാര്യങ്ങളിൽ വ്യക്തത വരുത്താനുള്ള പരിശോധനകളാണ് നടന്നതെന്നുള്ള കാര്യത്തിൽ വിജിലൻസ് ഇതുവരെയും വ്യക്തത വരുത്തിയിട്ടില്ല. അത് വരും മണിക്കൂറുകളിലായിരിക്കും ആ വിവരങ്ങൾ പുറത്തുവിടുക.
എന്തായാലും ഇതിലിപ്പോൾ നേരത്തെ തന്നെ അറസ്റ്റിലായിട്ടുള്ള ഒരു സാഹചര്യം കൂടി ഉണ്ടല്ലോ. അപ്പോൾ എന്താണ് ഇനിയിപ്പോൾ സംഭവിക്കുക ശരൺ ഇതിൽ?
നമ്മൾ മനസ്സിലാക്കുന്നത് റോഷ്നി, അതായത് ഇതുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, ഈ അലക്സ് മാത്യുവിനെ വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്ന് ചില സുപ്രധാനമായിട്ടുള്ള വിവരങ്ങൾ വിജിലൻസിന് ലഭിച്ചിട്ടുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അത് എന്തൊക്കെ വിവരങ്ങളാണെന്നുള്ള കാര്യത്തിലാണ് വ്യക്തത വരേണ്ടതുള്ളത്. എന്തായാലും അലക്സ് മാത്യുവിൽ മാത്രം ഒതുങ്ങുന്നതല്ല അന്വേഷണം, മറ്റു ഉന്നത ഉദ്യോഗസ്ഥരിലേക്ക് കൂടി അന്വേഷണം നീളുമെന്നുള്ള സൂചന നേരത്തെ തന്നെ വിജിലൻസ് നൽകിയിരുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റ് ഉദ്യോഗസ്ഥർക്കും ഈ കൈക്കൂലിയിൽ പങ്കുണ്ടോ എന്നുള്ള കാര്യമായിരിക്കണം വിജിലൻസ് പ്രധാനമായും പരിശോധിക്കുന്നത്. അതിന്റെ വിവരശേഖരണം കൂടിയാണ് വിജിലൻസിന്റെ ഭാഗത്തു നിന്ന് തുടരുന്നത്. എന്തായാലും ഇവിടുത്തെ പരിശോധനകൾ, IOC ഓഫീസിലെ പരിശോധനകൾ, അത് മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ആ പരിശോധനകൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. സംഘം ഇപ്പോൾ തിരുവനന്തപുരത്തേക്ക് മടങ്ങിയിട്ടുണ്ട്. എന്തായാലും എന്തൊക്കെയാണ് വിവരം, എന്തൊക്കെ രേഖകളാണ് ശേഖരിച്ചത്, ഉന്നത ഉദ്യോഗസ്ഥർ എന്താണ് മൊഴി നൽകിയത്, ഇനി ഇവരെ പ്രതി ചേർക്കാനുള്ള അല്ലെങ്കിൽ ഇവരെ കൂടി അറസ്റ്റ് ചെയ്യാനുള്ള നടപടികളിലേക്കൊക്കെ തന്നെ വിജിലൻസ് നീങ്ങുമോ എന്നുള്ള കാര്യത്തിലൊക്കെ വ്യക്തത വരേണ്ടതുണ്ട്.
ഓക്കെ, എന്തായാലും SS ശരണാണ് വിശദാംശങ്ങൾ നൽകിയത്.